എളുപ്പത്തിൽ മുരുവിറച്ചി വെച്ചൊരു കറിയാണ് ഈ റെസിപ്പി. മുരുവിറച്ചി കിട്ടിയപ്പോൾ ഈ രീതിയിൽ ഒന്ന് കറി വെച്ച് നോക്കാമെന്ന് വിചാരിച്ചു. മുരുവിറച്ചിൻ്റെ 2-3 റെസിപ്പീസൊക്കെ ഞാൻ മുന്നേ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മെയിനായിട്ട് ക്ലീനിങ് ആണ് ഇമ്പോർട്ടൻറ്റ്. കുക്കിങ്ങിന് മുന്നേ മുരുവിറച്ചി നന്നായിട്ട് ക്ലീൻ ചെയ്യണം. മുരുവിറച്ചി ക്ലീൻ ചെയ്യുന്നത് എങ്ങനെയാണെന്നൊക്കെ ഞാൻ മുന്നേ ചെയ്തതാണ്. അതാണ് ഞാനിപ്പോൾ അത് റിപ്പീറ്റ് ചെയ്യാത്തത്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഞാൻ പ്ലാൻ ചെയ്തൊരു വീഡിയോ ഒന്നും അല്ല ഇത്. അപ്പം അതിൻ്റേതായ കുറച്ച് വീഡിയോ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. കാരണം മുരുവിറച്ചി ഒന്നും എപ്പോഴും അങ്ങനെ കിട്ടാറില്ല. അപ്പോൾ കിട്ടുന്ന സമയത്ത് നമുക്ക് അത് വെച്ച് ഡിഫറെൻ്റ് ആയ റെസിപ്പീസൊക്കെ ഉണ്ടാക്കി നോക്കാം. ആദ്യം ക്ലീൻ ചെയ്ത മുരുവിറച്ചി ചട്ടിയിലേക്കിട്ട് 2 ടീസ്പൂൺ മുളക് പൊടി ചേർക്കാം. ഇത് ഏകദേശം 1/2 കിലോ മുരുവിറച്ചിയേ ഉള്ളൂ. എരിവ് അധികം വേണമെങ്കിൽ കൂടുതൽ മുളക് പൊടി ചേർക്കാം. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഉപ്പും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് അതിലേക്ക് 1/2 കപ്പ് വെള്ളം ഒഴിച്ച് ഒന്നിളക്കി മീഡിയം ഫ്ലെയിമിൽ സ്റ്റവിൽ വെക്കാം. മുരുവിറച്ചിയിൽ ഓൾറെഡി കുറച്ച് ഉപ്പിൻ്റെ അംശം ഉണ്ടാവും. അതുകൊണ്ട് ആദ്യം ഏകദേശം 1 ടീസ്പൂണോളം ഉപ്പ് ചേർക്കാം. പിന്നെ വേണമെങ്കിൽ ചേർത്താൽ മതി. ഒന്നിളക്കി അടുപ്പത്ത് വെക്കാം. ചെറിയ കഷ്ണം ഇഞ്ചി കൂടി ചേർക്കാം. ഇത് നന്നായി തിളച്ചിട്ടുണ്ട്. ഒരു 10 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ കിടന്ന് തിളച്ച് നന്നായിട്ട് മുരുവിറച്ചി വേവണം. മുരുവിറച്ചി നന്നായി വെന്ത് കഴിഞ്ഞാൽ ഇതിലേക്ക് തേങ്ങ ചേർക്കണം. അതിനായി നമുക്ക് 1 കപ്പ് ചിരകിയ തേങ്ങ അരച്ചെടുക്കാം. നന്നായി വെന്ത ശേഷം അരച്ചു വെച്ചിരിക്കുന്ന തേങ്ങ ചേർക്കാം. ഇത് കുറച്ച് തിക്ക് ഗ്രേവിയിലാണ് ചെയ്യുന്നത്. അപ്പോൾ തേങ്ങയുടെ അളവൊക്കെ കുറച്ച് കൂടുതൽ വേണമെങ്കിൽ ചേർക്കാം. തേങ്ങ അരച്ച മിക്സിയുടെ ജാറിലേക്ക് തന്നെ 1/2 കപ്പ് വെള്ളം കൂടി ചേർത്തിളക്കി അതും കൂടി ഈ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കുറച്ചൊരു പുളി കിട്ടാൻ വേണ്ടി പകുതി തക്കാളി ഇതുപോലെ ഒന്ന് ചെറുതാക്കി ഇപ്പോൾ തന്നെ ഇതിലേക്ക് ചേർക്കാം. ഇനിയൊരു 10 മിനിറ്റും കൂടി മീഡിയം ഫ്ലെയിമിൽ നന്നായിട്ട് കുക്കായാൽ കറി റെഡി. കുറച്ചൊന്ന് കുറുകിയ കറിയാണ് വേണ്ടത്. ഉപ്പ് നോക്കി ആവശ്യമെങ്കിൽ വീണ്ടും ചേർക്കാം. നന്നായി തിളച്ചു. ഇനി ഫ്ലെയിം സ്വിച്ച് ഓഫ് ചെയ്യാം. ഇനി കറിയൊന്ന് വറവിടാം. അതിന് ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ ചൂടായാൽ കടുക് ഇട്ട് വറ്റൽമുളകും ഒരു നുള്ള് ഉലുവയും കൂടി ചേർത്ത് പൊട്ടിച്ച് ഈ കറിയിലേക്ക് ചൂടോടെ ഒഴിച്ച് ഒന്നിളക്കാം. Curry ready.